മഴതോരും മുമ്പേ സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിക്ക് ഓർക്കാപ്പുറത്തുണ്ടായ ഈ അപകടത്തെ തുടർന്ന് സഹോദരങ്ങളെല്ലാം അവളെ കാണാൻ ഹോസ്പിറ്റലിലേക്കും വീട്ടിലേക്കും വരുന്നുണ്ട്. ആ സമയത്താണ് എല്ലാവരും ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് വൈജയെ കാണാൻ വരുന്ന ഗംഗാധര മേനോൻ എല്ലാവരും കൂടി ബാലചന്ദ്രനെ ഇങ്ങനെ ക്രൂശിക്കുന്നതും അലീനയെ തെറ്റുകാരിയാക്കി ചിത്രീകരിക്കുന്നതും കണ്ടിട്ട് സഹികെട്ട് എല്ലാ സത്യങ്ങളും താൻ അറിഞ്ഞ സത്യങ്ങൾ, അതായത് വൈജയന്തിയുടെ മകൾ തന്നെയാണ് അലീനയെന്നുള്ള സത്യം തുറന്നു പറയും. വൈജയന്തിക്ക് അപകടമുണ്ടായ കാര്യം അറിഞ്ഞു വരുന്ന ഗംഗാധരനും മാലതിയും കാര്യങ്ങൾ രാജീവനോടും സഹോദരനോടും തിരക്കുമ്പോൾ അവർ ആ നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അതായത് അലീന എന്ന് പറയുന്ന ബാലചന്ദ്രൻ്റെ മകളെക്കുറിച്ചും അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടാൻ ശ്രമിച്ച സമയത്ത് ബാലചന്ദ്രൻ ഞങ്ങളോട് കാണിച്ച നിലപാടെന്താണെന്നും ഇപ്പം തന്നെ കമലയെയും തന്നെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ കാര്യങ്ങളൊക്കെ അറിയുമ്പം ഗംഗാധര മേനോൻ ചൂടായി അവരോട് തന്നെ ചോദിക്കും, ഇത്രയധികം കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടും എന്നെ കാര്യങ്ങളൊന്നും വിളിച്ചറിയിക്കാഞ്ഞതെന്താ? ഒരു വാക്ക് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ ഞാനിങ്ങെത്തില്ലായിരുന്നോ? അതിൻ്റെയൊന്നും ആവശ്യമില്ല, ഞങ്ങൾ തന്നെ ഇടപെട്ട് അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഒരു തവണ ഞങ്ങൾ പുറത്താക്കുകയും ചെയ്തു. അപ്പം തൊട്ട് പിന്നാലെ ബാലേന്ദ്രനും പിന്നാലെ പോയി അവളെ ഏതോ റിസോർട്ടിൽ താമസിപ്പിച്ചതിന് ശേഷം കൃഷ്ണമോളും ബാലേന്ദ്രനും കൂടി തന്നെ അവളെ ആ വീട്ടിലേക്ക് വീണ്ടും തിരികെ കൂട്ടിക്കൊണ്ടുവന്നു. അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് വൈജയന്തിയെ ചൊടിപ്പിച്ച് പെട്ടെന്ന് അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കാരണമായത്. അതിനെ തുടർന്നല്ലേ അങ്ങനൊരു അപകടം നമ്മുടെ സഹോദരിക്കുണ്ടായത്. എല്ലാത്തിനും കാരണക്കാരി അവളാണ്, ആ അലീനയെന്ന് പറയുന്നവൾ. ബാലേന്ദ്രനും ഒട്ടും മോശമല്ല, അയാൾക്ക് അവിഹിത ബന്ധത്തിലുണ്ടായ സന്തതിയാണ് ആ അലീനയെന്ന് പറയുന്നവൾ. അവൾ എന്ന് ആ വീട്ടിലേക്ക് കയറി വന്നോ അന്നു മുതൽ നമ്മുടെ സഹോദരിയുടെ ജീവിതം കഷ്ടത്തിലായി. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഒന്നും മനസ്സിലാക്കിയിട്ടില്ല നിങ്ങൾ സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്ന് ഗംഗാധരൻ പറയുന്ന സമയത്ത് ശിവനും പറയുന്നുണ്ട്, അവൻ പറഞ്ഞതെല്ലാം സത്യമാണ്. പണ്ട് ദുബായിൽ വെച്ച് ഏതോ അവിഹിത ബന്ധത്തിലുണ്ടായ മകളാണ് ഈ അലീനയെന്ന് പറയുന്നവൾ. അവളെ ഇത്രയും വർഷം ഏതോ ഒരു ഓർഫണേജിൽ താമസിപ്പിച്ചതിന് ശേഷം പ്രായപൂർത്തിയായതിനു ശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതാ. സത്യങ്ങൾ മനസ്സിലാക്കാതെ ഇങ്ങനെ അനാവശ്യം പറയാൻ പാടില്ല. ബാലേന്ദ്രൻ്റെ മനസ്സിൽ വൈജയന്തി അല്ലാതെ മറ്റൊരു സ്ത്രീയും ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. ബാലേന്ദ്രന് അങ്ങനൊരു അവിഹിത ബന്ധം ഉണ്ടായിട്ടുമില്ല. സത്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് ഇപ്പം ഏട്ടനാണെന്ന് രാജീവൻ പറയുന്ന സമയത്ത് ഗംഗാധരൻ പറയുന്നു, ഇത്രയധികം സംഭവ വികാസങ്ങൾ നാട്ടിലുണ്ടായപ്പോൾ ഒരു വാക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വിളിച്ച് പറയാമായിരുന്നു. ഞാനും കൂടി വന്ന് ഈ പ്രശ്നം ഇത്രയധികം വഷളാകുന്നതിന് മുമ്പ് ഒത്തുതീർപ്പാക്കില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോൾ രണ്ടാളും ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട്. അത് ഏട്ടൻ വിചാരിക്കുന്നത് പോലെയല്ല, വൈജയന്തിക്കായിരുന്നു ഏട്ടനോട് കാര്യങ്ങളൊന്നും പറയണ്ടെന്നുള്ളൊരു തീരുമാനം. കാരണം ഏട്ടൻ എപ്പോഴും ബാലേന്ദ്രനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, ബാലേന്ദ്രൻ പറയുന്നതാ ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് വൈജ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളൊന്നും അറിയിക്കാഞ്ഞെന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നു, വൈജയന്തിക്കും സത്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ പോട്ടെ, വൈജയുടെ കണ്ടീഷൻ ഇപ്പം എങ്ങനെയുണ്ട്, അവൾക്ക് ബോധം തിരിച്ചു കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രാജീവൻ പറയുന്നു, അത്ര പെട്ടെന്നൊന്നും ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നൊന്നര ആക്സിഡന്റ് അല്ലേ സംഭവിച്ചത്. കണ്ടു നിന്നവർ പോലും ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമെന്നാണ് പറയുന്നത്. എന്തായാലും വൈജയന്തി പറഞ്ഞതിനനുസരിച്ച് ചേട്ടന്മാരായ നിങ്ങൾ ബാലേന്ദ്രനോട് ചോദിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പിട്ട് വൈജയുടെ പഴയ കാര്യങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ടതുണ്ടോ? ആഗ്രയിൽ വെച്ച് അവൾക്കുണ്ടായ ബന്ധവും അതിനുശേഷം അവൾ ജന്മം കൊടുത്ത ആ പെൺകുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നോ? അതും ഇതുമായി എന്താ ബന്ധം? വൈജയ്ക്ക് അങ്ങനെയൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് സത്യങ്ങൾ മറച്ചു വെച്ച് അവളെ ചതിച്ചത് ബാലേന്ദ്രനും കൂടിയല്ലേ എന്ന് ശിവൻ പറയുന്ന സമയത്ത് ചതിയെക്കുറിച്ച് പറയാൻ നമുക്കും യോഗ്യതയില്ലെന്ന് ഗംഗാധരൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കാര്യം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാലേന്ദ്രനുണ്ടായ അറ്റാക്ക് അറിയായിരുന്നു. അതെന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാമോ? ബാലേന്ദ്രന് അറ്റാക്ക് വരുന്നതിന് തലേ ദിവസം എന്നെ കാണാൻ അയാൾ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അങ്ങോട്ടേക്കാണോ വന്നിരുന്നത്? പക്ഷേ ബാലേന്ദ്രൻ എവിടെ പോയെന്ന് അറിയില്ല എന്നാണ് വൈജയന്തി ഞങ്ങളോട് അന്ന് പറഞ്ഞിരുന്നത്. ബാലേന്ദ്രൻ എന്നെ കാണാനാ വന്നിരുന്നേന്നുള്ള കാര്യം ഞാൻ വൈജയോട് പോലും പറഞ്ഞിരുന്നില്ല, മറച്ചു വെച്ചിരുന്നു. എന്തിനാ വന്നേന്നറിയാമോ? വൈജയുടെ ആഗ്രയിലെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ. അത് കേട്ട് ശിവനും രാജീവനും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അതായത് ബാലേന്ദ്രൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണോ തങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നാടകം കളിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് ഞെട്ടൽ താങ്ങാനാകുന്നില്ല. 22 വർഷങ്ങൾക്ക് മുമ്പ് വൈജ പ്രസവിച്ച ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നറിയാനാ ബാലേന്ദ്രൻ എന്നെ കാണാൻ നീലഗിരിയിൽ വന്നതെന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നു, അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ പറയാനൊന്നും പറ്റില്ലായിരുന്നു. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം തെളിവ് സഹിതമാണ് എന്നോട് വന്ന് ചോദ്യം ചെയ്തത്. എനിക്ക് സത്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. അതായത് ചേട്ടൻ പറഞ്ഞിരുന്നോ വൈജ 22 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നുള്ള കാര്യം? അതെ, ഞാൻ പറഞ്ഞിരുന്നുവെന്ന് ഗംഗാധരനും ഓർമ്മിപ്പിക്കുന്നു. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ രാജീവനും ശിവനും പരസ്പരം നോക്കി കോരിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, അന്ന് അച്ഛൻ നമ്മളോടെല്ലാം കള്ളത്തരമാണ് പറഞ്ഞിരുന്നത്. അതായത് ആ കുഞ്ഞ് മരിച്ചെന്ന് വൈജയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷം അമ്മാവനും അച്ഛനും കൂടി ആ കുഞ്ഞിനെ ഒരു ഓർഫണേജിൽ വളർത്താൻ കൊണ്ടുപോയി കൊടുത്തിരുന്നു. നല്ലൊരു എമൗണ്ടും ആ കുട്ടിയെ വളർത്തുന്നതിൻ്റെ പേര് ഓർഫണേജിൽ കൊടുത്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ ഓർഫണേജ് നടത്തിയിരുന്ന സ്ത്രീ വയ്യാതായി കിടന്ന സമയത്താണ് അച്ഛനെ അവർ വിവരം അറിയിക്കുന്നത്, ഇനി മകളെ നോക്കാൻ പറ്റില്ലെന്നും ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകണമെന്നും. അതും ഇതുമായി എന്താ ബന്ധം? അലീന വൈജയന്തിയുടെ മകളാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നതെന്ന് അവർ ചോദിക്കുന്ന സമയത്ത് ഗംഗാധരൻ സമ്മതിക്കുന്നുണ്ട്. അതെ, അങ്ങനെ മനു കൂട്ടിക്കൊണ്ടുവന്ന ആ പെൺകുട്ടി മറ്റാരുമല്ല, നമ്മുടെ അലീന വൈജയന്തിയുടെ മകൾ തന്നെയാണെന്നുള്ള കാര്യം തുറന്നു പറയുന്നതും അവരാകെ ഞെട്ടുന്നു. ഇതൊക്കെ ചേട്ടന്റെ വെറും ഒരു തോന്നലാണെങ്കിലോ? എന്റെ തോന്നലെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഒരിക്കലുമല്ല. ആ രൂപസാദൃശ്യം കണ്ടാൽ തന്നെ വൈജയന്തിയുടെ മകളാണ് അലീനയെന്ന് മനസ്സിലാക്കിക്കൂടെ? മാത്രമല്ല അവൾക്ക് പ്രായം 22 വയസ്സാണ്. വൈജയന്തി പ്രസവിച്ച വർഷവും അലീനയുടെ പ്രായവും കൂട്ടി ആലോചിക്കുമ്പോൾ തന്നെ സത്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ബാലേന്ദ്രൻ സ്വന്തം മകളാണെന്ന് പറഞ്ഞ് അവളെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയത് അയാളുടെ പ്രതികാരം വീട്ടാൻ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ബാലേന്ദ്രൻ വൈജയന്തിയോടുള്ള പക വീട്ടാനാണ് സ്വന്തം മകളായി അവളെ ആ വീട്ടിൽ തന്നെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മറക്കരുത്, ബാലേന്ദ്രന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ വൈജയന്തി ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയതിന് ശേഷം സത്യങ്ങൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞേനെ. ഇപ്പോൾ പോലും തെറ്റെല്ലാം അയാൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കുമല്ലായിരുന്നോ? അതൊക്കെ കേട്ടിട്ട് രാജീവനും ശിവനും ആകെ വിഷമത്തിലാകുന്നു എന്ന് മാത്രമല്ല, ബാലേന്ദ്രനോട് ചെയ്ത തെറ്റുകളെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇനി അലീനയോട് പഴയ പോലെയുള്ള ക്രൂരതകൾ കാണിക്കില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം.